അയ്യപ്പനെ ഒരുപക്ഷെ വാഗബോണ്ടായിട്ടൊരു പക്ഷേ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു അയ്യപ്പനെയാണ് പലരും കണ്ടിട്ടുള്ളത്. ഇത്തരം ഒരു ജീവിതം അയ്യപ്പനുണ്ടായിരുന്നു എന്നത് പിൽക്കാലത്ത് ആർക്കും അറിയില്ല. ഞാനത് ഉദാഹരണമായിട്ട് പറയാൻ കാരണം, ഒരിക്കലും ഞാൻ വിദേശത്ത് വെച്ച് അയ്യപ്പൻ്റെ കഥയെ ആസ്പദമാക്കി ഒരു നാടകം ചെയ്യുന്ന കണ്ടു, ബഹ്റിനിൽ വെച്ച്. അപ്പോൾ അയ്യപ്പൻ 21-ാമത്തെ വയസ്സിൽ തെരുവിലേക്ക് ഇറങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. അവസാനം ഞാൻ അവരോട് വിളിച്ച് പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, അയ്യപ്പന് അത്തരമൊരു ജീവിതമല്ല, അല്ലാതൊരു ജീവിതം ഉണ്ടായിരുന്നു, പിന്നീടാണിങ്ങനെ സംഭവിച്ചത്. അയ്യപ്പനെന്ന് പ്രവൃത്തിയെടുത്തിരുന്നത് വർഗീസ് വൈദ്യൻ്റെ പ്രസ്സിലാണ്. നമ്മുടെ ചെറിയാൻ കൽപ്പവാഴിയുടെയൊക്കെ അച്ഛൻ വർഗീസ് വൈദ്യൻ്റെ പ്രസ്സിലാണ് അയ്യപ്പൻ ജോലി ചെയ്തിരുന്നത്. ഈ പ്രസ്സ് പൂട്ടി, പ്രസ്സ് നിർത്തിയപ്പോൾ അയ്യപ്പന് കുറേ പൈസ കൈവശം വന്നു ചേർന്നു. ഇത് ആ സമയത്ത് ചില സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന് അയ്യപ്പനുമായിട്ട് മദ്യപാന പരിപാടി അങ്ങ് ആരംഭിക്കുന്നു. അങ്ങനെയാണ് അയ്യപ്പൻ തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഈ പൈസയെല്ലാം തീർന്നു. പിന്നെ അയ്യപ്പൻ തെരുവിൽ നിന്ന് കരയ്ക്ക് കയറിയിട്ടേയില്ല. ഇതാണ് അയ്യപ്പൻ്റെ ഒരു ചരിത്രമായിട്ട് പറയാനുള്ളത്.